ഏതാനും ആഴ്ചകൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. K M M L, Kerala Minerals and Metals Limited Company, Kerala സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനത്തിൽപ്പെട്ടതാണെന്നാണ് എൻ്റെ അറിവ്. ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന, അവിടെ മിനറൽ സെപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരു ഡെപ്യൂട്ടി മാനേജർ തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരു അനിൽ മുഹമ്മദ് എന്ന വ്യക്തി, ഇദ്ദേഹം ഇത്തരം പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന പല വീഡിയോസ്, അത് പ്രത്യേകമായിട്ട് വർഗീയമായ ചിന്താഗതികളോട് കൂടിയിട്ട് ചെയ്യുന്നു. അത് ക്രൈസ്തവർക്കും ഹൈന്ദവർക്കുമെതിരെ വർഗീയപരമായിട്ടുള്ളൊരു വീഡിയോസ് സ്വന്തം ഓഫീസിൽ നിന്ന് ഇരുന്ന് പോലും വീഡിയോ ചെയ്യുന്നുള്ള ആരോപണം വന്നിട്ടുണ്ട്. അതിൻ്റെ യഥാർത്ഥം എന്താണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം ഇദ്ദേഹം ഓഫീസിൽ ഇരുന്ന് പോലും ക്രൈസ്തവ സഭയ്ക്കും ഈ ഇത്തരത്തിലുള്ള ഹിന്ദുക്കൾക്ക് ഹിന്ദു ഹൈന്ദവ സമൂഹത്തിനും എതിരെ വീഡിയോസ് ചെയ്യുന്നു. അത് ഈ വീഡിയോ ഞാൻ പുറത്തുവിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള വ്യവസായ വകുപ്പിൻ്റെ അണ്ടറിൽ വരുന്ന ഇതിൻ്റെ അന്വേഷണം നടക്കുകയും ആനി ജൂലിയ എന്ന I A എസുകാരി ഇതിനെപ്പറ്റി അന്വേഷിച്ച് അദ്ദേഹത്തിന് ഇന്ന് സസ്പെൻഷൻ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. വളരെ ആശാവഹമായ ഒരു കാര്യമാണ് നമുക്കിന്ന് സംഭവിച്ചത്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക സമുദായം ആ ഹൈന്ദവ ക്രൈസ്തവരെ എന്തെങ്കിലും അവഹേളിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്താൽ അതിനെതിരെ ഒരു നീക്കവും സാധാരണഗതിയിൽ കേരളത്തിൽ സംഭവിക്കാറില്ല. എന്നാൽ കാര്യങ്ങൾക്ക് മാറ്റം വന്നിരിക്കുന്നു. കാര്യങ്ങൾക്ക് മാറ്റം വന്ന് ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നതിൽ എത്തുന്നതിൽ നമുക്ക് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും വളരെയധികം പ്രതീക്ഷ നൽകുന്നതാണ്. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സസ്പെൻഷനിൽ ഒതുക്കി നിൽക്കാതെ ഇതിന്റെ നിയമ നടപടികൾ മുന്നോട്ട് പോകുക തന്നെ വേണം എന്നാണ് നമ്മ എനിക്ക് വിനീതമായിട്ട് കേരള സർക്കാരിനോടും വ്യവസായ വകുപ്പിനോടും ഇതിന്റെ അന്വേഷണം നടത്തി ഇദ്ദേഹത്തിന് തക്കതായ ശിക്ഷ നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇദ്ദേഹം ഒപ്പം തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിലാണോ മറ്റോ ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി ആട്ടെ സ്ത്രീകൾക്കെതിരെ വളരെ മോശമായിട്ടുള്ള ഒരു അവഹേളനം, അവരുടെ പ്രത്യേകമായ സ്ത്രീ വസ്ത്രധാരണം നമുക്കറിയാം. ഇവരുടെ പ്രത്യേക സമുദായത്തിൽ നമ്മളുടെ സഹോദരിമാരെ ചാക്കിനുള്ളിലാക്കുന്ന താലിബാൻ സ്റ്റൈലിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു രീതിയാണ് ഇദ്ദേഹത്തിൻ്റെയൊക്കെ മനസ്സിൽ ഒളിച്ചു കിടക്കുന്നത്. അപ്പൊ ആ രീതിയിലേക്ക് പോകാതെ ഹിന്ദുവും ക്രിസ്ത്യാനിയും ധരിക്കുന്ന വസ്ത്ര, സ്ത്രീ ധരിക്കുന്ന വസ്ത്രധാരണത്തെക്കുറിച്ചും അവരുടെ സാരിയെയും ബ്ലൗസിനെ കുറിച്ചും അതിൻ്റെ അളവുകളെ കുറിച്ചും സാമൂഹ്യ മാധ്യമത്തിൽ അവഹേളനം. അന്ന് ഡിവൈഎഫ്ഐ ഒരു മാർച്ച് നടത്തിയിരുന്നു, അതിനെതിരെ ഒരു നടപടി ഉണ്ടായിരുന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കണം നമ്മള്, ഇത്തരത്തിലുള്ള ഈ സമുദായം എന്തെങ്കിലും പ്രവൃത്തി ചെയ്താല് അവിടെ ഇടതെന്നോ വലതെന്നോ ഇല്ല, രണ്ടു കൂട്ടരും വന്ന് സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇത്ര നാൾ കേരളത്തിൽ നടന്നിരുന്നത്. എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ കേരള സമൂഹത്തിൽ ഇപ്പൊ ഉണർന്നു വരുന്ന ഇത്തരത്തിലുള്ള പ്രവണതകളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി സംസാരിക്കുക തന്നെയാണ്. ഈ അനിൽ മുഹമ്മദും ഇങ്ങനെയുള്ള വ്യക്തികളും ഇവര് വന്നിട്ട് ക്രൈസ്തവ ആചാരങ്ങളെ, ബിഷപ്പുമാരെ, ബിഷപ്പ് ഹൗസിനെ ഒക്കെ അവഹേളിക്കാൻ ആരാ ഏഹ്, ആ ഇത് ചെയ്ത് കുറെ വീഡിയോസ് എടുത്ത് മാറ്റിയ ആള്, കുറെ ഇടി- ഭ- ഭയം കൊണ്ട് വീഡിയോസ് എടുത്ത് മാറ്റി ഇദ്ദേഹം. ഇത്തരത്തിലുള്ള നടപടികൾ എന്തുകൊണ്ട് വൈകുന്നു? ഇദ്ദേഹത്തിനെതിരെയുള്ള നടപടികളിൽ നമ്മൾ ഞാനത് കൃത്യം, കാരണം ഞാനാണ് ഈ ഈ കാര്യം കേരള സമൂഹത്തിന് ഞാൻ ചെയ്ത വീഡിയോ വഴിയാണ് ഇതിന്റെ ഏഹ്, രാജീവിനോടും ഏഹ്, വ്യവസായ മന്ത്രി രാജീവിനോടും ഏഹ്, സർക്കാരിനോടും ഞാൻ അഭ്യർത്ഥിച്ചതിന്റെ പ്രകാരമാണ് ഇത്തരത്തിലുള്ള നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നോട് പലരും ഏഹ്, ഇതിന്റെ ഈ റിപ്പോർട്ട് വന്നപ്പോൾ എന്നെ അറിയിക്കുകയുണ്ടായി, അനിൽ മുകുന്ദനെതിരെ നടപടി വന്നിരിക്കുന്നു, സസ്പെൻഷൻ വന്നിരിക്കുന്നു. I A എസിലുള്ള അനി അനിയ ജൂലിയ എന്ന വ്യക്തിയുടെ അ- അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്. നടപടി ശക്തമായിട്ടുണ്ടാവണം. ക- കേരളത്തില് ഒരു സമുദായം മാത്രം സ്പെഷ്യലായിട്ട് അതിന്റെ ആനുകൂല്യങ്ങൾ പറ്റാനായിട്ട് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ സാധിക്കില്ല. ഇതൊരു ട്രെൻഡാക്കി മാറ്റി ഇത് തക്കതായ ഇത് ഇത് നൽകുമ്പോൾ. പിന്നെ വേ- മറ്റൊരു കാര്യം, കാസ, ഇദ്ദേഹത്തിന്റെ അറ്റാക്ക് വിഷയങ്ങൾ, കാസ, Alappuzha bishop house, Kollam bishop house, ബിഷപ്പുമാര്. C, ഞാൻ ഞാൻ ഒരിക്കലും വ്യക്തികളുടെ ബിഷപ്പായാലും ഏഹ്, വിമർശിക്കാം. പക്ഷെ ഇദ്ദേഹം കരുതിക്കൂട്ടി അവഹേളിക്കലാണ് ഇദ്ദേഹത്തിന്റെ സ്ഥിര പ- പല്ലവി. അവഹേളിക്കാൻ വേണ്ടി മാത്രം കെ എം എമ്മിൽ കേരള സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റി ശമ്പളം കൈപ്പറ്റി ആ ഓഫീസിൽ ഇരുന്നാണോ എന്ന് നമ്മൾ അന്വേഷിക്കണം ഇദ്ദേഹം ഈ വീഡിയോസ് ചെയ്തത്. അതി അതിനാണോ കേരള സർക്കാർ ഇദ്ദേഹത്തിന് ശമ്പളം കൊടുക്കുന്നത്, ഒരു ഹിന്ദുവിനെയും ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വിഭാഗത്തെയും അവഹേളിക്കുന്നതിന് വേണ്ടി? എന്ന ഇദ്ദേഹം താലിബാനിലെ ചാക്കിൽ പൊതിഞ്ഞ പെണ്ണുങ്ങളെ പറ്റി എന്തെങ്കിലും പറയോ? അതല്ലെങ്കിൽ മറ്റ് ഇത്തരത്തിലുള്ള ഇവരുടെ സമുദായത്തിലെ വിഷയങ്ങൾ പറയോ? എന്നിട്ട് ഇദ്ദേഹത്തിന്റെ വിദേശ യാത്രകൾ അത് സർക്കാർ ശക്തമായിട്ട് അന്വേഷിക്കണം. ഇദ്ദേഹം വിദേശ യാത്രകൾ പല ഏഹ്, ഗൾഫ് രാജ്യങ്ങളിലും വിദേശ യാത്രകൾ ദുരൂഹമായ സാഹചര്യത്തിൽ എങ്ങനെ, എവിടെ നിന്ന് ലീവ് എടുത്ത്, എന്ത് ചെലവില്, ആരാണ് ഇയാൾക്ക് ഫണ്ടിങ് ചെയ്യുന്നത്? അതാണ് ഏറ്റവും വലിയ ഫാക്ടർ. കേരള സർക്കാർ അന്വേഷിക്കണം, ആരാണ് ശ്രീമാൻ അനിൽ മുഹമ്മദിനെ ഫണ്ടിങ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് വിദേശ യാത്രകൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്? ഒരു വിദേശ യാത്രയ്ക്ക് പോകുന്ന കണ്ടമാനം പണം വേണം. ഈ പണമൊക്കെ ആരാണ് ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്? ആരൊക്കെയാണ് കേരള സർക്കാരിലെ ഇടതിലും വലതിലും കോൺഗ്രസിലും ലീഗിലും നിന്നിട്ട് ഇയാളെ ഇരുത്തി പ- സംസാരിപ്പിക്കുന്നത്? മറ്റൊരു വിഷയം ഞാൻ പുറത്തു കൊണ്ടുവന്ന വിഷയമാണ് മുനമ്പത്തെ വക്കഫ് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ വിഷയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നാം തീയതി ആ പ്രദേശത്ത് പോയി ഞാൻ തുടങ്ങി വെച്ച വിഷയമാണ്. ഇദ്ദേഹത്തിനൊരു പുച്ഛം ഉണ്ടായിരുന്നു വക്കഫിനെ പറ്റി. തെറ്റായ വിവരമാണ് ഇദ്ദേഹം കൊടുക്കുന്നത് വക്കഫ് അതോറിറ്റിയെ കുറിച്ചും വക്കഫ് ഇത്. എന്നിട്ട് ഇദ്ദേഹം സക്കീറിനെ, എം കെ സക്കീറിന്റെ വക്കഫ് ബോർഡ് ചെയർമാനാണ്, എം കെ സക്കീറിന് ഇതിന്റെ വിവരങ്ങൾ അയച്ചു കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്, വക്കഫിനെ പറ്റിയുള്ള കാര്യങ്ങളെ പറ്റി.
ഇപ്പൊ നമുക്കൊരു ഒരു നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന വെച്ചാൽ കേന്ദ്ര സർക്കാരും യു പി ഗവൺമെന്റും യോഗി ആദിത്യനാഥും എല്ലാവരും ഈ വഖഫിനേക്ക് എടുത്ത് എറിഞ്ഞു കളയുന്നുണ്ട്. നമ്മുടെ ഈ ന- കുറച്ച് എം പിമാരുണ്ടല്ലോ, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എന്നും പറഞ്ഞ നമ്മുടെ കേരളത്തിലെ എം പിമാർ മാത്രം ഈ വഖഫിന്ന് അത് പൊക്കിപ്പിടിച്ച് നടന്നുകൊണ്ടൊന്നും നടക്കാൻ പോകില്ല. അപ്പൊ വഖഫ് വിഷയം ഇവിടെ നിൽക്കട്ടെ. അനിൽ മുഹമ്മദിനെതിരെയുള്ള അന്വേഷണം ശക്തമായിട്ട് നടക്കണം. ഇതിന്റെ ഫോളോ അപ്പ് എല്ലാവരും ചെയ്യണം. നിങ്ങൾക്ക് വിവരങ്ങൾ അറിയുകയാണെങ്കിൽ കൂടുതലായിട്ട് തരണം. തന്നെയല്ല, സ്ത്രീ വിരുദ്ധ പരാമർശം, ഒരു സ്ത്രീയുടെ ബ്ലൗസിന്റെ അളവൊക്കെ അത് പി പി വിദ്യ ദ- ദിവ്യ എന്ന ആ ഒരു, എനിക്ക് തോന്നുന്നു അവരൊരു കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്ന് തോന്നുന്നു, കണ്ണൂരിൽ മറ്റേ ഇപ്പൊ വിവാദത്തിൽപ്പെട്ടിരിക്കുന്ന കേസിൽ പെട്ടിരിക്കുന്ന ആ സ്ത്രീയുടെ പോസ്റ്റിന്റെ താഴെയാണ് ഇത് എഴുതിയിരിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അതിനെതിരെ എന്ത് നടപടി ഉണ്ടായി? ഡിവൈഎഫ്ഐ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇദ്ദേഹത്തിനെതിരെ മാർച്ച് നടത്തിയിരുന്നു. വലിയൊരു സ്ഥാനത്തിരുന്നിട്ട്, കേരള സർക്കാരിന്റെ വ്യവസായ വകുപ്പിന്റെ കീഴിൽ വരുന്ന വലിയൊരു സ്ഥാനത്തിരുന്ന് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന അനിൽ മുഹമ്മദിനെ വ്യക്തമായിട്ട് ഞാൻ തന്നെയാണ് ഇപ്പൊ ഈ ഏഹ്, ഇത് ഏഹ്, ഒരു വീഡിയോ ചെയ്തത് മുന്നോട്ട് കൊണ്ടുവന്നത്. അന്വേഷണം വ്യക്തമായിട്ട് നടക്കണം. ഒപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ചില ക്ര- ക്രൈസ്തവ പള്ളികൾ ഇദ്ദേഹത്തിന് കൊണ്ടുപോയിട്ട് മതേതരത്വത്തിന്റെ പ്രസംഗം നടത്തുന്നത് ഞാൻ കണ്ടു. ആ ക്രൈസ്തവ പള്ളികൾ ഒരു ക- ഒരു കാര്യം ചെയ്യും, നിങ്ങളത് നിങ്ങളുടെ ക്രൈസ്തവ പള്ളി കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ദൈവം ഈസാ നബിയാന്ന് പറഞ്ഞിട്ട് യേശു ക്രിസ്തുവിലല്ല, ഈസാ നബി ഇദ്ദേഹത്തിനെ കൊണ്ടുപോയി പ്രസംഗിപ്പിക്കണം. ഇദ്ദേഹത്തിന്റെ തിയോളജി ആണെങ്കിൽ പതിനൊന്ന് കൊല്ലം പന്ത- പതിനഞ്ച് കൊല്ലം നിങ്ങൾ തിയോളജി പഠിച്ചിട്ട് അനിൽ മുഹമ്മദ് വേണോ നിങ്ങൾക്ക് നിങ്ങളുടെ പള്ളി വന്നിട്ട് നിങ്ങൾ തിയോളജി പഠിപ്പിക്കാനായിട്ട്? അപ്പൊ നിങ്ങൾ ആ പള്ളികളിൽ കൊണ്ടുപോയി ഇങ്ങനെയുള്ള ക്ഷുദ്രജീവികളെ കൊണ്ടുപോയി പ്രസംഗിപ്പിക്കുന്ന നിങ്ങളും കരുതിയിരുന്നോ ഒരു ക്രൈസ്തവ പള്ളിയിൽ ഇദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള അവ- കാരണം ഇദ്ദേഹം നിലകൊള്ളുന്നത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കെതിരെയാണ്, കാസയ്ക്കെതിരെയാണ്. അപ്പൊ ഇദ്ദേഹത്തിനെ ആരാണ് പള്ളി കൊണ്ട് പ്രസംഗിപ്പിക്കാനായിട്ട്? മതേതരത്വം, ഇയാളുടെ സ്നേ- മതേതരത്വം സ്നേഹവും വേണ്ട. ഒരിക്കൽ ഒരു ദിവസം ഇരുന്ന് പറയണ്ടായിരുന്നു, ഈ ഏഹ്, സംബാലിലെ പള്ളിയിലും ഏഹ്, ഹൈന്ദവ ക്ഷേത്രങ്ങൾ പിടിച്ചെടുത്ത ഈ ഇത്തരത്തിലുള്ള പള്ളികൾ അയ്യോ ആഴത്തിൽ കുളിച്ച് കു- കുഴിച്ചു നോക്കല്ലേ. കാരണം എന്താ, കുഴിച്ചു നോക്കിയാ പണ്ടത്തെ ഔറംഗസേബും ബാബറൊക്കെ പിടിച്ച അമ്പലങ്ങൾ, ഹിന്ദു അമ്പലങ്ങൾ പൊളിച്ചിട്ടതിന്റെ ഇത് അതിന്റെ താഴെ കിടപ്പുണ്ട്, അത് പുറത്തു കൊണ്ടുവരല്ലേ എന്നാണ് ഇവ അയ്യോ സ്നേഹം പൂവില്ലേ എന്നൊക്കെയാണ്. ഇടയ്ക്ക് അവൻ വിനീതനായിട്ട് വരും, വിനയത്തോടെ കള്ളന്റെ മാതൃകയിൽ വരും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇത്തരത്തിലുള്ള വ്യക്തികളെ നമുക്ക് ഏഹ് കൊണ്ടു നടക്കാൻ സാധിക്കില്ല, ഇത്തരത്തിലുള്ള വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല. കേരള സർക്കാർ ശക്തമായ നടപടിയെടുക്കണം. ഇന്ന് ക- നമുക്ക് പ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് ശ്രീമാൻ പിണറായി വിജയന്റെ കീഴിലുള്ള സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അനിൽ മുഹമ്മദിനെതിരെ മുന്നോട്ട് ഇത് അദ്ദേഹത്തെ മാറ്റി നിർത്തി, ഈ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി ശക്തമായ നടപടി എടുക്കണം. ഇത് പത്രങ്ങൾക്ക് മാധ്യമങ്ങൾക്കൊരു ഒരു ഞഞ്ഞാമിഞ്ഞ പരിപാടിയുണ്ട്. ഈ മാധ്യമങ്ങൾ ഈ സാധനങ്ങൾ കാണിക്കാനായിട്ട്, കാരണം പ്രത്യേക സമുദായം വന്നാൽ അവർക്കൊരു ഒരു വിറയിലൊക്കെയാണ്. അറബികളുടെ സാ- പൈസ വാങ്ങിയണോ നിങ്ങൾ മാധ്യമം നടത്തുന്ന? കേരളത്തിൽ മലയാളം മലയാളം എന്ന ഭാഷേനെയും സംരക്ഷിക്കണം. ഈ മാധ്യമങ്ങളൊക്കെ അടച്ചു പൂട്ടിക്കുന്ന രീതിയിലേക്ക് വേണം നമ്മൾ പ്രവർത്തിക്കാനായിട്ട്. വ- തുറന്ന് പറയുന്നത് കാര്യങ്ങൾ തുറന്നങ്ങോട്ട് പറ. നിങ്ങൾ മറ്റേ സമുദായത്തെ പ്രത്യേക സമുദായമാണെങ്കിൽ നിങ്ങൾ അവരെയൊക്കെ സംരക്ഷിച്ച് ഇതൊക്കെ ചെയ്യലോ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് റിപ്പോർട്ട് ചെയ്യുക നിങ്ങളുടെ ഇതിൽ, അനിൽ മുഹമ്മദിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. വർഗീയ വിഷം ചീറ്റുന്ന കെ എം എം എല്ലിലെ ഡെപ്യൂട്ടി മാനേജർ അനിൽ മുഹമ്മദിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? മുഖ്യ വാർത്തയായിട്ട് നിങ്ങൾ ചെയ്യില്ല. അപ്പൊ നമ്മൾ അപ്പോഴാണ് ഈ വീഡിയോസിലൊക്കെ പറഞ്ഞ് നമ്മളിത് അറിയി ജനങ്ങളെ, കേരള പൊതുസമൂഹത്തെ അറിയിക്കേണ്ട ഇത്. അത് അന്വേഷണത്തിന്റെ ഫോളോ അപ്പ് ഉണ്ടാവും. എവിടെയാണ് ഈ അന്വേഷണം എത്തി നിൽക്കണമെന്ന് ദിവസം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ വഖഫ് തുടങ്ങിയാലും അനിൽ മുഹമ്മദിനെതിരെ തുടങ്ങിയാലും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ജനങ്ങളിൽ എത്തിച്ചുകൊണ്ടേയിരിക്കും.